ഇടം ആർട്സ് അക്കാദമിയുടെ പുതിയ ശാഖ തൃപ്രയാറിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃപ്രയാർ ശ്രീരാമ തിയേറ്ററിന് സമീപം ലക്ഷ്മി ബിൽഡിംഗിലാണ് ഇടം ആർട്സ് പ്രവർത്തനം ആരംഭിച്ചത്. പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറും അവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് AU Raghuraman പണിക്കരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കല അഭ്യസിക്കുക എന്നത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അതിന്റെ ശാസ്ത്രീയമായ വശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വളരെ വർഷം കഷ്ടപ്പെട്ട് പഠിച്ചെടുക്കേണ്ടതാണ് എല്ലാ ക്ലാസിക്കൽ കലാരൂപങ്ങളും. ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തങ്ങളിൽ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത് ഭരതനാട്യമാണ്. അത് അന്നും അതെ, ഇന്നും അതെ. എന്റെ ഓർമ്മയൊക്കെ ശരിയാണെങ്കിൽ ഒരു 60 കൊല്ലങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് തന്നെ പല ഭരതനാട്യത്തിന്റെ പോസ്റ്ററുകൾ കാണുമ്പോഴും പ്രസന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് വളരെ ഗംഭീരമായിട്ടുള്ള അഭിപ്രായങ്ങളും പത്രങ്ങളിൽ വരുമ്പോൾ എനിക്കും അങ്ങനെ ആകണം, അതിന് പറ്റില്ലേ എന്ന് ചിന്തിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതങ്ങനെ ചിന്തിക്കുന്ന പോലെ എളുപ്പമല്ല ഒരിക്കലും. വളരെ കഷ്ടപ്പെട്ട് തന്നെ വർഷങ്ങളോളം, മിനിമം ഒരു 5 വർഷം പഠിക്കാതെ ഒരു വേദിയിലും നമ്മൾക്ക് എത്താൻ സാധിക്കില്ല. 5 വർഷത്തിന്റെ ഉള്ളിലാണ് നമ്മളുടെ ഒരു ചെറിയൊരു നോളേജ് നമുക്ക് കിട്ടുന്നത്.
അങ്ങനെ ഒരു വ്യക്തി മുദ്ര പതിപ്പിക്കാൻ നമ്മൾ ഏത് രംഗത്താണോ നമ്മളുടെ ജീവിതം ചെലവഴിക്കുന്നത്, ആ രംഗത്ത് നമുക്ക് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് പ്രത്യേകിച്ച് ഒരു കലാകാരിയോ കലാകാരന്റെയോ ഏറ്റവും വലിയ നേട്ടം. ഇന്ന് അതുപോലുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ് ശ്രീ ഗോപി ആശാന അവർ. ഇവരെല്ലാവരും, വേദിയിലിരിക്കുന്ന എല്ലാവരും അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ്. ഇവിടെ സംഗീത ടീച്ചർ ഇവിടെ ക്ലാസ് തുടങ്ങുമ്പോൾ സംഗീത ടീച്ചർ സർവതോഭദ്രത്തിന്റെ വർഷങ്ങളായിട്ടുള്ള അധ്യാപികയാണ്. വളരെ ഗംഭീരമായിട്ട് ഡാൻസ് പഠിപ്പിക്കുകയും എന്റെ മക്കളെയും എന്റെ അനിയന്റെ മക്കളെയായിട്ട് 6 പേരെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ മറ്റനേകം ഒരുപാട് ആ പ്രദേശത്തുള്ള കുട്ടികളെ മുഴുവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു ടീച്ചർ കൂടിയാണ്.
തൃപ്രയാർ ദേവസ്വം മാനേജർ മനോജ് കെ നായർ, സർവതോഭദ്രം കലാകേന്ദ്രം പ്രിൻസിപ്പാൾ കലാനിലയം ഗോപി, കലാമണ്ഡലം ഹരിദാസൻ, ശശിധർ ചുള്ളിപ്പറമ്പിൽ, സദാനന്ദൻ ഏങ്ങൂർ, ജയചന്ദ്രൻ ശ്രീരഞ്ജിനി, ഡോക്ടർ പ്രത്യൂഷ് പൊക്കാഞ്ചേരി, ഇടം ആർട്സ് അക്കാദമി അധ്യാപിക സംഗീത വി എസ്, ധന്യ സുധീഷ്, കുമാരി നിഹാരിക, കലാമണ്ഡലം അരുൺ രാജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇടം ആർട്സ് അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങളും ഉണ്ടായിരുന്നു. കലാമണ്ഡലം സംഗീത വി എസ് ആണ് കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്നത്. ഇടം ആർട്സ് അക്കാദമി, തൃപ്രയാർ. ഫോൺ നമ്പർ 9567064628. മറ്റൊരു നമ്പർ 9645501384.